നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലപ്രഖ്യാപനം കഴിഞ്ഞു, അതിൻ്റെ അവലോകനങ്ങളെല്ലാം കഴിഞ്ഞു. ഇടതുമുന്നണിയുടെ കനത്ത തോൽവിക്ക് കാരണം SNDP വോട്ടുകളാണ് എന്ന രീതിയിലാണ് CPMൻ്റെ കണ്ടെത്തൽ. അപ്പോൾ അതിനെ തുടർന്ന് MV Govindan, CPM സംസ്ഥാന സെക്രട്ടറിയായ MV Govindan അപ്പോൾ ആദ്യം തന്നെ SNDPയെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും MV Govindan SNDP നേതൃത്വത്തെയും വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയുടെ ഭാര്യയൊക്കെ BJPക്കാരാണെന്ന് വരുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആക്രമണം തുടരുകയാണ്. പക്ഷേ ഇത് MV Govindan പറഞ്ഞു കഴിയുമ്പോഴത്തേന് അപ്പുറത്തെ BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran രംഗത്ത് വരികയാണ്, SNDPയെ തൊട്ട് കളിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഇതിനിടയ്ക്ക് മുഖ്യമന്ത്രിയാണെങ്കിൽ ഒരക്ഷരം പറയുന്നുമില്ല വെള്ളാപ്പള്ളിക്കെതിരെ. അപ്പോൾ MV Govindan മാത്രമാണ് ഈ SNDPക്കെതിരെയും വെള്ളാപ്പള്ളിക്കെതിരെയും ഇങ്ങനെ ആക്ഷേപ ആരോപണ ശരങ്ങൾ എഴുതി വിട്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് CPMനുള്ളിൽ തന്നെ വളരെ അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. കാരണം ഈ BJPക്ക് കടന്നു കയറാനൊരവസരം വീണ്ടും ഒരുക്കുകയാണ് ഈ MV ഗോവിന്ദൻ്റെ പ്രസ്താവനകളെന്ന്. യഥാർത്ഥത്തിൽ MV ഗോവിന്ദൻ്റെ ഈ പ്രസ്താവനകൾ BJPയെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണോ?
അങ്ങനെ നമുക്ക് ഡയറക്റ്റായിട്ട് ഇപ്പോൾ അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇപ്പോൾ ഇലക്ഷൻ്റെ ഈ അവലോകനവുമായിട്ട് ബന്ധപ്പെട്ട് CPMൻ്റെ താഴെ തട്ട് മുതൽ അങ്ങ് പോളിറ്റ് ബ്യൂറോ വരെ അവരുടെ കേന്ദ്ര കമ്മിറ്റി വരെ അവലോകന യോഗം നടന്നു. അതിനുശേഷം പക്ഷേ അവിടെയെല്ലാം ഇപ്പോൾ മറ്റു പല കാര്യങ്ങളും പറഞ്ഞു, മുഖ്യമന്ത്രിക്കെതിരായിട്ട് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ രീതികൾ ശരിയല്ല എന്നൊക്കെയാണ് കേന്ദ്ര കമ്മിറ്റി അടക്കം വിലയിരുത്തിയത്. അപ്പോൾ അതിൽ മാറ്റം വരണം, പാർട്ടിയിൽ മൊത്തത്തിൽ ഒരു തിരുത്തൽ വേണ്ടി വരും, ഭരണത്തിൽ മാറ്റം വരണം, ഇതൊക്കെയാണ്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ അന്ന് തൊട്ടേ MV Govindan party secretary പറഞ്ഞുകൊണ്ടിരിക്കുന്നത് SNDP ആണ് എല്ലാത്തിനും ഈ തോൽവിയുടെ പ്രധാന ഉത്തരവാദി എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളും പത്രസമ്മേളനവും എല്ലാം കേരളത്തിലെ RSSന് കടന്നു കയറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് SNDP ആണ് എന്നാണ് MV Govindan സമർത്ഥിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം
അത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇലക്ഷന് ശേഷം ഇത് പറയാനുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ കഴിഞ്ഞ രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യോഗം ജനറൽ സെക്രട്ടറി Vellappally Nadesan ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് ഇവിടെ വഴിവിട്ട് ന്യൂനപക്ഷങ്ങളെ മാറി മാറി സഹായിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ UDFും LDFും. അത് ആ രാജ്യസഭാ സീറ്റ് വിഭജനം നടന്നപ്പോൾ ഉള്ള ഒരു ഇക്വേഷൻ വെച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. എന്നിട്ട് ഇവിടെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് SNDP യോഗത്തിനെതിരായി അല്ലെങ്കിൽ ഈഴവ സമൂഹത്തിനെതിരായിട്ട് അവിടെ ഭരണകക്ഷിക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന എന്താ പറയുന്നത്, ഈ ഒരു അവഗണന എല്ലാ കാര്യത്തിലും, അപ്പോൾ സാമ്പത്തികമായിട്ടായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നതായിട്ടായാലും ഏത് രീതിയിലും, ഇപ്പോൾ രാഷ്ട്രീയമായിട്ടായാലും അധികാര കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്ന അവഗണനയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്.
അവഗണന. അധികാര കേന്ദ്രങ്ങളിലായാലും
അതേസമയം ചില വിഭാഗങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നു. പക്ഷേ അത് വെള്ളാപ്പള്ളി ഇത് പറഞ്ഞപ്പോൾ മുസ്ലിം സംഘടനകളെല്ലാം കൂടെ അദ്ദേഹത്തിനെതിരെ അദ്ദേഹം തീവ്രവാദിയാണെന്നൊക്കെ പറഞ്ഞ് ചാടിക്കടിക്കാനായിട്ട് വന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞ സ്ഥലത്ത് തന്നെ ഉറച്ചു നിന്നു. ഇപ്പോഴും അദ്ദേഹം മാറിയിട്ടില്ല. ഇതിൻ്റെ പേരിൽ യോഗത്തിൻ്റെ യൂണിയനുകളിലും എല്ലാം അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് MV Govindan ഇങ്ങനെ അടിക്കടി SNDP യോഗത്തിനെതിരെയും യോഗം ജനറൽ സെക്രട്ടറിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രീതി നടേശനെതിരെയും ഒക്കെ ഇങ്ങനെ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രസ്താവനകൾ
ഇവരാണ് ഈഴവ സമുദായത്തെ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ മുഴുവൻ CPM-നെതിരാക്കി മറ്റു പാളയത്തിൽ കൊണ്ടുപോയത്. ഇതിന് ഉത്തരവാദി SNDP ആണെന്ന് സമർത്ഥിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അത് എന്താണ് അതിൻ്റെ പിന്നിലെന്നുള്ള കാര്യം ഈ ഇലക്ഷനെ വിലയിരുത്തുന്ന എല്ലാവർക്കും മനസ്സിലാവും. LDFൻ്റെ കാൽക്കീഴിൽ നിന്ന് ഒലിച്ചു പോയത് SNDP വോട്ടുകൾ മാത്രമല്ലെന്ന് മനസ്സിലാവും.
മാത്രമല്ല
എല്ലാ വിഭാഗങ്ങളിൽ നിന്നും വോട്ട് ചോർച്ചയുണ്ടായി.
ഇന്ന് വോട്ട്
അതിൽ ഏറ്റവും ഇതിനേക്കാൾ കൂടുതൽ ചോർച്ച ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നത് മുസ്ലിം വിഭാഗത്തിൽ നിന്നാണ്. കാരണം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉടനീളം ഈ ഒരു വിഭാഗത്തെ സുഖിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും വേണ്ടി മാത്രമായിരുന്നു അവരുടെ പ്രവർത്തനങ്ങൾ. അത് ഓരോ കാര്യം എടുത്താൽ ഇപ്പോൾ CAA വിരുദ്ധ സമരമാണെങ്കിലും അത് പറഞ്ഞുകൊണ്ടാണ് ഇവർ അവരുടെ പ്രചരണം പോലും.
അല്ല, ഇവര് പറഞ്ഞ അതല്ല, അത് വന്നു ചേർന്നു.
വേറെ ഒരു വിഷയം എടുത്തില്ല.
മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ കാലക്രമത്തിൽ വന്നു ചേർന്നു. പക്ഷെ അടിത്തറ ഒലിച്ചു പോയെന്നാണ് പറയുന്നത്.
അതെ, അല്ല, അടിത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുസ്ലിം വോട്ടുകളും നന്നായിട്ട് ചോർന്നില്ലേ. ഇവരെന്തിനു വേണ്ടിയാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ മുസ്ലിം പ്രീണനം നടത്തിയതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം മുസ്ലിം വോട്ടുകളെല്ലാം കൂടെ നിർത്തി അടുത്ത ഇലക്ഷനിൽ ജയിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ പോലും അവസാനം പറഞ്ഞു LDFൻ്റെ അമിതമായ മുസ്ലിം പ്രീണനമാണ് അവരെ തോൽപ്പിച്ചതെന്ന്. ലീഗിന് തന്നെ പറയേണ്ടി വന്നു. അപ്പോൾ അത്രയ്ക്ക് പ്രകടമായിരുന്നു, അവർക്ക് പോലും അത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ട് മുസ്ലിം സമുദായത്തിൽ നിന്ന് വളരെ തുച്ഛമായിട്ട് വോട്ടുകൾ മാത്രമേ LDFന് അല്ലെങ്കിൽ CPM-ന് ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ദയനീയമായ ഒരു തോൽവിയിലേക്ക് പോയത്.
ഇതിനിടയ്ക്ക് ഈ MV Govindan മാത്രമാണല്ലോ ഈ ആരോപണം, അതിൻ്റെ പിന്നിൽ എന്താണ്?
അതാണ് അതിൻ്റെ പിന്നിൽ. ഇനി MV ഗോവിന്ദനെ ഒരു എന്താ പറയുക ഇതിനു വേണ്ടി നിയോഗിച്ചിരിക്കുകയാണോ പാർട്ടി എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. കാര്യം വേറൊരു നേതാക്കളും പറയുന്നില്ല. മുഖ്യമന്ത്രി ഇതുവരെ കമാന്നരക്ഷര ഇതിനെ കുറിച്ച് മിണ്ടിയിട്ടില്ല.
പ്രതികരിച്ചിട്ടില്ല.
അപ്പോൾ വെള്ളാപ്പള്ളി ലേഖനം എഴുതിയപ്പോഴും ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സീറ്റ് വിഭജനത്തിൽ മുസ്ലിങ്ങൾക്ക് കൂടുതൽ കൊടുത്തു സീറ്റ് എന്ന് പറഞ്ഞപ്പോഴും ഒന്നും മുഖ്യമന്ത്രി അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. ഇനി എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രിയും യോഗം ജനറൽ സെക്രട്ടറിയായിട്ട് എന്തെങ്കിലും പരസ്പര ധാരണ ഇക്കാര്യത്തിൽ ഉണ്ടോ എന്നുള്ളത് ഒരു സംശയമുണ്ട്. കാരണം അദ്ദേഹം പറയാതെ ഇപ്പം മറ്റൊരു സാമുദായിക നേതാവിനെ കൊണ്ട് ഇക്കാര്യങ്ങൾ പറയിപ്പിക്കുമ്പോൾ അതിന് വേറൊരു തലം വരുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഒരു നീക്കമാവാം. പക്ഷെ അത് നമുക്കൊരു ഊഹാപോഹം മാത്രമാണ്, അതിനകത്ത് എത്രത്തോളം വസ്തുതയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിലും MV Govindan മാത്രമാണ് പാർട്ടിയിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഫലമായിട്ട് അത് ഇനിയിപ്പോൾ ഈഴവ സമൂഹത്തിൽ നിന്ന് ഈ അവരുടെ വോട്ട് നഷ്ടപ്പെട്ട വോട്ടുകൾ മടങ്ങി വരാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിന് പകരം വീണ്ടും ആ സമൂഹത്തെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ് തടയിടുക, അതെ അതെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമുക്ക്
അല്ല, മടങ്ങി വരുന്നതിന് തടയിടുകയും ബാക്കിയുള്ളവർ ഒഴുക്കിന് വേണ്ടി ഒറ്റാൽ വെച്ചു കൊടുക്കുകയാണ്.
എന്ന രീതിയിലാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. കാര്യം നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ പ്രീതി നടേശൻ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിച്ച സമയത്ത് ഒരു യോഗത്തിൽ പങ്കെടുക്കുകയും അവരെ പുകഴ്ത്തി RSSനെ അത് കഴിഞ്ഞ് RSSൻ്റെ യോഗത്തിൽ പങ്കെടുത്തു, RSSനെ പുകഴ്ത്തിയൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇവരിങ്ങനെ പോയി സംസാരിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഈഴവ സമുദായം മുഴുവൻ വോട്ടൊന്നും മാറി ചെയ്യാൻ പോകുന്നില്ല.
ചെയ്യുന്നില്ല.
അതിപ്പം MV ഗോവിന്ദനും അറിയാം, എല്ലാവർക്കും അറിയാം.
അത് വെള്ളാപ്പള്ളിയോടെ ഇപ്പം ചേർന്ന് നിൽക്കുന്ന കുറച്ച് പേര് വോട്ട് കൊടുക്കും.
പക്ഷേ അതെ അങ്ങനെ ചെയ്യുമായിരിക്കും.
വിശേഷം ആലപ്പുഴയെ കുറച്ചുകൂടെ സ്വാധീനം ഉണ്ടാവും.
അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്ന കണക്കല്ല ഈഴവ സമുദായം വോട്ട് ചെയ്യുന്നതെന്ന് അദ്ദേഹം തന്നെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്.
എല്ലാ
പക്ഷേ ഇവർ പറയുന്നത് വെള്ളാപ്പള്ളി നടേശനും ഭാര്യയും ചേർന്നിട്ടാണ്, പിന്നെ അദ്ദേഹത്തിന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി. ഇപ്പൊ BDJS രൂപീകരണത്തിന് ശേഷമാണല്ലോ കേരളത്തിൽ ഇങ്ങനെ ഒരു പോളറൈസേഷൻ, അതെ ആ യാത്ര, അതിനുശേഷമാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു പോളറൈസേഷൻ ഉണ്ടായതും അത് ഇപ്പോഴാണ് അതിൻ്റെ പാരമ്യത്തിലെത്തിയത്.
ഈ 2016 വെള്ളാപ്പള്ളി നടത്തിയ സമത്വ മുന്നേറ്റ യാത്രയ്ക്ക് ശേഷമാണ് BDJS രൂപീകരിച്ചത്.
യഥാർത്ഥത്തിൽ ഇപ്പോൾ CPM അത് വൻ തിരിച്ചടിയായി മാറിയത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ്.
അല്ല, ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഒരു SNDP നേതാവ് പറഞ്ഞത് ഇപ്പൊ CPM മനസ്സിലാക്കിയല്ലോ, ഈഴവരില്ലെങ്കിൽ CPM ഇല്ല എന്നൊരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ഈ തെരഞ്ഞെടുപ്പ് കാരണമായെന്നാണ് SNDP നിന്നുള്ള നേതാക്കന്മാർ പറയുന്നത്.
അതെ, യഥാർത്ഥത്തിൽ കേരളത്തിലെ ഈ CPM എന്ന് പറയുന്നത് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ കേരളത്തിലെ തറയൊരുക്കലിനും അല്ലെങ്കിൽ വികസിച്ചതിനും വളർച്ചയ്ക്കും എല്ലാം പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചെന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ ഈഴവ സമുദായവും തീയരും അതേപോലെ പിന്നാക്ക വിഭാഗങ്ങളാണ്.
മലബാറിൽ തീയര് പിന്നോക്ക അടിസ്ഥാന പിന്നോക്ക വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗ
അടിസ്ഥാന വർഗ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, അതുപോലെ തൊഴിലാളികൾ, ആ വർഗമാണ്. പക്ഷേ അതെല്ലാം ഇപ്പം മറന്നുകൊണ്ട് ഇവരെ എല്ലാം പുറങ്കാലം കൊണ്ട് ചവിട്ടി തേച്ചിട്ട് വേറെ ചില വിഭാഗങ്ങളിലേക്കാണ് ഇവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുന്നപ്ര വയലാർ സമരം ഇവർ ഭയങ്കരമായിട്ട് ആഘോഷിക്കുകയും ഇന്നും അതിൻ്റെ വാർഷികം വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുകയും ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ പുന്നപ്ര വയലാറിൽ മരണമടഞ്ഞ 6000-ലധികം പേര്, അതിൽ 99% പേരും ഈ ഈഴവ പിന്നോക്ക വിഭാഗങ്ങളായിരുന്നു. അപ്പോൾ പാർട്ടിക്ക് വേണ്ടി, പാർട്ടിയെ അടിത്തറ ഉണ്ടാക്കാൻ വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ആ വലിയൊരു സമൂഹമാണ് ഈഴവ സമുദായം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമുദായമാണ് യഥാർത്ഥത്തിൽ CPM ബേസായിട്ട് ഇത്രയും കാലം ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെ മറന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ സമീപകാലത്തായിട്ട് CPM പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈഴവ സമുദായത്തെ അത് നമ്മളെ കയ്യിൽ ആൾറെഡി ഉള്ള ഒരു വോട്ടാണെന്നുള്ള രീതിയിലാണ്.
വോട്ടാണ്.
അത് പോകത്തില്ല.
എന്താ
കാര്യം നമുക്കതൊരു റിസർവ് പോലെയാണ്.
റിസർവ് ബറ്റാലിയനായിരുന്നു
റിസർവ് ബറ്റാലിയൻ പോലെ ഇങ്ങനെ നമ്മളെ കയ്യിൽ നിന്നുകൊള്ളും, അത് അവിടെ ഉണ്ടാവും. അതുകൊണ്ട് മറ്റു വിഭാഗങ്ങളെ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടി അവർക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുക, അവർക്ക് മറ്റ് സ്ഥാനമാനങ്ങൾ കൊടുക്കുക, സമ്പത്ത് കൊടുക്കുക, പിന്നെ അതുപോലെ മറ്റ് സ്ഥാപനങ്ങൾ അനുവദിക്കുമ്പോൾ കൊടുക്കുക. ഇപ്പോൾ Vellappally Nadesan പറഞ്ഞിട്ടുണ്ട്, ഈ മുസ്ലിം സമുദായത്തിന് അനുവദിച്ചു കൊടുത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അതേസമയം SNDPക്ക് എത്ര കൊടുക്കുന്നുണ്ട്? ഈ ഉമ്മൻചാണ്ടി ആർ ശങ്കറിന് ശേഷം 3 എയ്ഡഡ് കോളേജുകളാണ് ഇതുവരെ SNDPക്ക് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ SN ട്രസ്റ്റിന് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ബാക്കിയൊക്കെ കുറച്ച് സ്വാശ്രയ സ്ഥാപനങ്ങളാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം തന്നെ, Vellappally Nadesan തന്നെ കുറേയധികം സ്ഥാപനങ്ങളുണ്ടാക്കി. ഇപ്പോൾ നമ്മൾ ഒരു SFI പ്രശ്നം ഉണ്ടാക്കിയൊരു കോളേജ് ഉണ്ടല്ലോ, ഗുരുദേവ കോളേജ് ഓഫ് അഡ്വാൻസ്, അതെല്ലാം സ്വാശ്രയ കോളേജാണ്.
ഗുരുദേവ്, കൊയിലാണ്ടി ഗുരുദേവ്
അത് SN trust, SNDP യോഗം നേരിട്ട് നടത്തുന്നൊരു കോളേജാണ്, സ്വാശ്രയ കോളേജാണ്.
സ്വാശ്രയ college, സ്വാശ്രയ കോളേജാണ്.
അപ്പോൾ അത്തരം സ്ഥാപനങ്ങളല്ലാതെ ഈ എയ്ഡഡ് സ്ഥാപനങ്ങളൊന്നും ഈ സമൂഹത്തിന് കൊടുത്തിട്ടില്ല, SNDP കൊടുത്തിട്ടില്ല. അതേസമയം മറ്റു സമുദായങ്ങൾക്ക് എത്രയെത്ര സ്ഥാപനങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിവേചനമാണ് ശരിക്കും പറഞ്ഞാൽ Vellappally Nadesan ചൂണ്ടിക്കാണിച്ചത്.
അല്ല, ഇപ്പം ഈ ഇതിൻ്റെ പാർട്ടിക്കുണ്ടായ പരുക്കിന് ചികിത്സ നടത്തുന്നതിന് പകരം ഈ രോഗം പടർത്താനാണ് ഗോവിന്ദൻ്റെ പ്രസ്താവനയ്ക്ക് കാരണമാണ്.
അതാ പറഞ്ഞത്. അപ്പോൾ ശരിക്കും അതെ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ MV Govindan SNDPക്കെതിരെ പ്രസ്താവന നടത്തുമ്പോൾ ആദ്യം ചാടി വീഴുന്നത് BJP president K സുരേന്ദ്രനാണ്.
അപ്പം അത് കരുതി കൂട്ടിയുള്ള നീക്കങ്ങളാണോ കെ സുരേന്ദ്രൻ
ഇപ്പോൾ കഴിഞ്ഞ ദിവസവും K Surendran അതിന് ചാടി വീണിട്ട് പറഞ്ഞ് SNDP യോഗത്തിനെതിരെ ഇങ്ങനെ ഇനി ആക്രമിക്കാൻ ശ്രമിച്ചാൽ അതിന് പ്രതിരോധം തീർക്കാൻ ഞങ്ങൾ ഇറങ്ങും.
ഉണ്ടാവുമെന്ന് പറഞ്ഞു.
അതേപോലെ ക്രൈസ്തവർക്കെതിരെയും ചില ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെയും ഇവർ ആക്രമിക്കുന്നുണ്ടല്ലോ. CPM ചില ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെയും ഇവർ പറയുന്നുണ്ട്. SNDPയെ പോലെ അത്രയും പറയുന്നില്ലെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് സുരേന്ദ്രൻ പറയുന്നത്, ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെയും ഇതിങ്ങനെ തുടരുകയാണെന്നുണ്ടെങ്കിൽ അതിനെയും അവരുടെ സംരക്ഷണത്തിന് BJP മുന്നിട്ടിറങ്ങും. അത് ശരിക്കും പറഞ്ഞാൽ അടുത്ത ഇലക്ഷന് വേണ്ടിയുള്ള ഒരു തറയൊരുക്കലാണ് അവർ നടത്തുന്നത്, BJP നടത്തുന്നത്.
അല്ല, ഈ പിന്നെ കെ സുരേന്ദ്രൻ്റെ അവരുടെ BJPയുടെ പ്രതീക്ഷ മനസ്സിൽ ലഡുപൊട്ടുകയാണ് ഈ ഗോവിന്ദ മാഷെ കാണുമ്പോൾ.
അതെ,
ഗോവിന്ദ മാഷ ഒരു പ്രസ്താവന കാണുമ്പം ഇവരുടെ മനസ്സിൽ ലഡു പൊട്ടുകയാണ്.
ഉടനെ കെ സുരേന്ദ്രൻ.
കാരണം BJPയുടെ ഒരു പ്രതീക്ഷ CPM സംസ്ഥാന സെക്രട്ടറിയായി മാറിയെന്നാണ് ഇപ്പം സംസാരം
അതെ അതെ അതെ. അല്ല, കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തുടർന്നു വരുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഇടത് വലത് മുന്നണി ഇങ്ങനെ രണ്ട് ബൈപോളാർ രാഷ്ട്രീയമാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പറയുന്ന രണ്ട് മുന്നണിയിൽ നിന്നും വരുന്ന വോട്ടുകൾ സമാഹരിച്ചെങ്കിൽ മാത്രമേ BJPയുടെ ഒരു വളർച്ച ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ് ഇപ്പോൾ ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ സംഭവിച്ചിരിക്കുന്നത്. ഈഴവ സമുദായത്തിൽ നിന്ന് നല്ലൊരു ശതമാനം വോട്ട് മാറി വന്നു. അതുപോലെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയത് കേരളത്തിലെ ഒരു സമുദായം ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഈ താമര ചിഹ്നം അഭിമതമായി മാറിയെന്നാണ്.
വന്നു.
അവർ ആരാധനയോടെ നോക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി എന്നാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ സമൂഹത്തിനും, മുസ്ലിം സമൂഹത്തിനൊഴിച്ച് ബാക്കി എല്ലാവർക്കും കേരളത്തിലെ BJPയോട് തീണ്ടൽ ഇല്ല എന്നുള്ള ഒരു അയിത്തം മാറി എന്നുള്ളൊരു രീതിയിലേക്കാണ് വന്നിരിക്കുന്നത്.
അയിത്തം മാറി എന്നുള്ളത്.
അത് ആണ് BJPക്ക് വളരെ ശുഭസൂചകമായിട്ട് തോന്നുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു കണ്ടീഷനിൽ പോലും BJPക്ക് ഒരു ഭരണം പിടിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര പെട്ടെന്നൊന്നും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അവർക്ക് കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇപ്പോൾ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്.
അതെ അതെ
ഇപ്പോൾ UDF നിഴൽ മന്ത്രിസഭ രൂപീകരിക്കുന്നു. ഓരോ കോർപ്പറേഷന് ഓരോ നേതാക്കന്മാരെ സീനിയർ നേതാക്കന്മാർക്ക് ചുമതല കൊടുക്കുന്നു, ജില്ലകൾക്ക് സീനിയർ നേതാക്കന്മാരുടെ ചുമതല കൊടുക്കുന്നു.
അതെ അതെ അതെ
ആ ഒരു രീതിയിൽ വലിയ ചിന്തന ശിബിരം വയനാട് നേർന്ന് അവർ വലിയ പിന്നെ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോവാണ്.
അതെ അതെ ആ ഒരു ശരിക്കും ഒരു മുന്നൊരുക്കം നടത്തുകയാണ്
പക്ഷേ അതിനിടയ്ക്കാണ് ഈ SNDP വോട്ടുകളെ, ഉള്ള വോട്ടുകൾ പോലും പിന്നെ കൊഴിച്ചു വിടാൻ വേണ്ടി ഈ പിന്നെ സംസ്ഥാന സെക്രട്ടറി നടത്തുന്ന ഈ പ്രസ്താവനകൾ.
ചോർത്താൻ വേണ്ടി. അതെ, അത് തീർച്ചയായിട്ടും പാർട്ടിക്ക് തന്നെ ദോഷം ചെയ്യുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷെ അത് അദ്ദേഹം മനസ്സിലാക്കാതെയാണോ അതിനി?
അല്ല, അതെ, ഇത് നമ്മളിതൊക്കെ പറയുന്നെങ്കിൽ പോലും CPM പോലൊരു പ്രസ്ഥാനം കേരളത്തിലെ നവോത്ഥാനത്തിന് ഒരുപാട് സംഭാവന ചെയ്തതാണ്.
അതെ അതെ ആ അതെ അതല്ലേ പറഞ്ഞു.
പക്ഷെ അവർ തകർന്നു പോകാൻ ഇടവരുത്തരുത് എന്നുള്ളത്
അല്ല, ഈ പ്രസ്ഥാനങ്ങളൊക്കെ കേരളത്തിൽ വേണം. ഇപ്പം പലരും പറയുന്ന പോലെ കേരളത്തിൽ ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരുമെന്നൊക്കെ, അങ്ങനെയൊന്നും കേരളത്തിലൊന്നും അത്ര പെട്ടെന്ന് CPM-ന് ത്രിപുരയിലെ ബംഗാളിലെ പോലൊരു അവസ്ഥയൊന്നും ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വിദൂരമാണ്. ഇനി ഭാവിയിൽ എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ അടുത്തൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കേരളത്തിലെ CPM എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിത്തറ അത്രയ്ക്ക് വലുതാണ്. എല്ലാ സംവിധാനങ്ങളും സാമ്പത്തികമായിട്ടായാലും മറ്റു കാര്യങ്ങൾക്കായാലും പാർട്ടി തലത്തിലായാലും എല്ലാം അടിസ്ഥാനപരമായിട്ട് വലിയൊരു സംഗതിയാണ് CPM എന്ന് പറയുന്ന ആ ഒരു പാർട്ടിയുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള തിരിച്ചടികൾ ചിലപ്പോൾ തിരഞ്ഞെടുപ്പിൽ സംഭവിക്കും. കുറേ വിഭാഗങ്ങൾ ഒഴുകിപ്പോകും. കാലാന്തരത്തിൽ ഈ പറയുന്ന പാർട്ടിയുടെ പ്രവർത്തനം നോക്കി മറ്റുള്ളവരും കൂടെ ഒലിച്ചു പോകാതെ നോക്കിയാൽ അവർക്ക് നന്നായി.
നമുക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഇത് ഈ CPM എന്ന പ്രസ്ഥാനം നിലനിൽക്കണം, ഏത് പ്രസ്ഥാനങ്ങളും നിലനിൽക്കണം.
അതെ അതെ
ശരിക്കും CPM-ന് ഒരുപാട് സംഭാവന നൽകിയ ഒരു പ്രസ്ഥാനമാണ്. പക്ഷേ ആ പ്രസ്ഥാനത്തിന് ഗോവിന്ദ മാഷിൻ്റെ ഇപ്പോഴത്തേക്ക് പ്രസ്താവനകൾ ഒരുപാട് ദോഷം ചെയ്യും, ഒരുപാട് തിരിച്ചടികളാണ് സമ്മാനിക്കാൻ പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും അത് ഈ SNDPക്ക് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും CPM-നായിരിക്കും ദോഷം സംഭവിക്കുന്നുള്ളൊരു യാതൊരു സംശയമില്ല.
പക്ഷെ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഉള്ള സമീപനങ്ങൾ, നടപടികൾ എടുക്കാൻ CPM നേതൃത്വം തയ്യാറാവണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
അതെ.
അടുത്ത വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.